വെള്ളിയാഴ്ചയും ഞായറാഴ്ച ഒഴിച്ച് ബാക്കി ഏത് ദിവസം വെച്ചാലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഗവൺമെന്റ് അറിയിച്ച സ്ഥിതിക്ക് നമ്മൾ വെള്ളിയാഴ്ച വിശ്വാസത്തിന്റെ ഭാഗമായി ആരാധന കൃത്യമായി നടത്തുകയും ചെയ്യും, വോട്ടവകാശം രേഖപ്പെടുത്തുകയും ചെയ്യും.
നമ്മൾ വോട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ അവകാശം വേറെ ഒരുത്തൻ എടുത്തുകൊണ്ട് പോകും.
ഈ ഇലക്ഷൻ ഈ വെള്ളിയാഴ്ച ദിവസം വെച്ചത് എന്തായാലും ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു ചതി പ്രയോഗം തന്നെയാണ്.
ജുമായിലെ ദിവസം ഇലക്ഷൻ വെക്കുന്ന സമയം വോട്ടിംഗ് ശതമാനം കുറയ്ക്കാനുള്ള പരിപാടി അത് നടക്കത്തില്ല. കേരളത്തിലെ മുസ്ലിം മുസ്ലിംമാർ ബുദ്ധിമാന്മാരാണ്, അവർക്കറിയാം എങ്ങനെ വോട്ട് ചെയ്യുന്നത്. ജുമാ
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജുമാ വലിയ വലിയ വിഷയമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത വോട്ടിന്റെ പരിപാടി. വോട്ട് വേണമെങ്കിൽ രാവിലെ ഇടാം, അല്ലെങ്കിൽ ജുമാ കഴിഞ്ഞിടാം. ഏകദേശം ഒരു ഒരു മണിക്കൂറിനകത്ത് ജുമാ കഴിയുമല്ലോ.
അവർ വിചാരിക്കുന്ന ഈ ജുമാ ദിവസം ഇലക്ഷൻ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന അവർ വിചാരം. അത് അത് അവരെ വ്യാമോഹമാണ്.
എന്തായാലും നടക്കും. അത് ഏതെല്ലാം പരിപാടി നടന്നാൽ ശരി, ജുമാ നടക്കാതെ നടക്കുക തന്നെ. ഇലക്ഷൻ ക്ലിയർ ആയിരിക്കും, എല്ലാവരും ചെയ്യുകയും ചെയ്യും.
ജുമാ നമസ്കാരം ഒരു വെള്ളിയാഴ്ച ദിവസം മാത്രം ഈ ഒരു ഇലക്ഷൻ നോക്കിയ വോട്ട് ചെയ്യുക. ഇവർ എന്തൊക്കെ ബി ജെ പി സർക്കാർ ഇവിടെ കാട്ടിക്കൂട്ടിയാലും ഞങ്ങൾ വോട്ട് ചെയ്യും.
ഇങ്ങനെ ഒരു നിയമം വെച്ചാൽ ഭൂരിപക്ഷം വോട്ട് കുറയാൻ വേണ്ടിയാണ്, മുസ്ലിങ്ങളെ വോട്ട് അവർ കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു ഇത് വെച്ചത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. parlament ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണ്. ഈ വെള്ളിയാഴ്ചയാണ് parlament ഇലക്ഷൻ, അഥവാ വരുന്ന വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദിവസം ഇസ്ലാമിക വിശ്വാസികൾ പ്രധാന പ്രാർത്ഥനാലയമായ ജുമാ നമസ്കരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി വേണ്ടി ഒത്തുകൂടുന്ന ഒരു ദിവസമാണ്. ഈ ദിവസം parlament ഇലക്ഷൻ പ്രഖ്യാപിച്ചത് വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്, വിവാദ പരാമർശങ്ങൾ ഉണ്ടാകുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനപ്രകാരം സത്യത്തിൽ ഒരു ആരാധനാ ദിവസങ്ങളിൽ ഇതേപോലുള്ള ഇലക്ഷൻ പ്രഖ്യാപിക്കരുതെന്നിരിക്കെയാണ് ഈ ഒരു പ്രഖ്യാപനം പല സംസ്ഥാനങ്ങളിലും പ്രഖ്യാപിച്ചത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിന് വളരെയധികം ഒരു കോളിളക്കമാണ് സൃഷ്ടിച്ചത്. പിന്നിലുള്ള ലക്ഷ്യം തീർച്ചയായും ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളുടെ വോട്ട് പാടില്ല, അത് വോട്ട് ചെയ്യരുത് എന്നുള്ളതാണ് ലക്ഷ്യമെന്നുള്ളതാണ് ഇന്ന് മുസ്ലിം സമുദായം ആക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആരോപിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ബി ജെ പി സർക്കാരിനെ B J P agenda, B J P ആദർശം അത് ആർ എസ് എസിന്റെ ആദർശമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആദർശം, ആ ആർ എസ് എസിന്റെ ആദർശം എന്ന് പറയുന്നത് ഭാരതാംബയുടെ അഥവാ ഭാരതത്തിന്റെ കണ്ണിലെ കരടാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും. അഥവാ ഏകദൈവ വിശ്വാസികളായ മുസ്ലിങ്ങൾ അവർ മനുഷ്യനെ മനുഷ്യനായി കാണുകയും ജാതീയതക്കെതിരായി പോരാടിയത് കാരണത്താൽ തന്നെ ഇന്ത്യയിൽ നിന്ന് പല ആളുകളും ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളതാണ് ഇസ്ലാം ഒന്നാമത്തെ കരടായി മാറാൻ കാരണം. രണ്ടാമത്തതായി ആതുര ശുശ്രൂഷ രംഗത്ത് സേവനം അർപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ രംഗത്ത് വന്നതാണ് രണ്ടാമതൊരു ശത്രുവായി ആർ എസ് എസിന് ക്രിസ്ത്യാനികൾ മാറാൻ കാരണം. പിന്നീട് വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അത് ആന്റി ടെററിസ്റ്റായി ഭീകരതയ്ക്കെതിരെ ശക്തമായി പോരാടുന്ന ഒരു പാർട്ടി എന്ന നിലക്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ശത്രുവായി കാണുന്നത്. ഈ മൂന്ന് കരട് നീക്കം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് സത്യത്തിൽ ഈ ഭാരതാംബയുടെ കരടിലെ കരടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആർ എസ് എസ് അജണ്ട. ഇതാണ് ബി ജെ പി പ്രതിഫലം. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം വരുന്ന ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഇല്ലാതാകാൻ അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ജുമാ ദിവസം തന്നെ പ്രഖ്യാപിച്ചു എന്നാണ് ഇന്ന് ന്യൂനപക്ഷങ്ങൾ അഥവാ മുസ്ലിങ്ങൾ ഇന്ന് ആരോപിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം പ്രഖ്യാപിച്ചതെന്നാണ് പല സംസ്ഥാനങ്ങളും പ്രഖ്യാപിക്കുന്നത്. എങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ജുമാ ദിവസത്തിന് വേണ്ടി പ്രത്യേക ചാർട്ട് തയ്യാറാക്കിക്കൊണ്ട് തന്നെ പെട്ടെന്ന് ജുമാ അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ സ്ത്രീകളും പുരുഷന്മാരും നേരത്തെ തന്നെ തന്നെ ബൂത്തുകളിൽ പോയി അവരുടെ വോട്ട് അവകാശം നിർവഹിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനം. എന്തായാലും നമുക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, മുസ്ലിം വിശ്വാസികളുടെ അഭിപ്രായങ്ങൾ നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. എന്താണ് അവർക്ക് പറയാനുള്ളത്? ഈ ഒരു ദിവസം പ്രഖ്യാപിച്ചതിനെ കുറിച്ച് എങ്ങനെയാണ് മുസ്ലിം സമുദായം കാണുന്നത്? അതോടൊപ്പം ഈ വോട്ടിനെയും ഈ പ്രാർത്ഥനയും എങ്ങനെയാണ് ഇസ്ലാമിക വിശ്വാസികൾ കാണുന്നത്? നമുക്ക് എന്തായാലും ഈ എപ്പിസോഡിലേക്ക് പോകാൻ. പരമാവധി ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഏവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു ഫാസിസ്റ്റ് നയമാണ് ഏത് സവർണാവത്തെ എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കണമെന്ന് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ് നല്ലപോലെ അറിയാം. അപ്പോൾ വെള്ളിയാഴ്ച വോട്ട് ജുമായിലെ ദിവസം ഇലക്ഷൻ വയ്ക്കുന്ന സമയം വോട്ടിംഗ് ശതമാനം കുറയ്ക്കാനുള്ള പരിപാടി അത് നടക്കത്തില്ല. കേരളത്തിലെ മുസ്ലിം മുസൽമാന്മാർ ബുദ്ധിമാന്മാരാണ്, അവർക്കറിയാം എങ്ങനെ വോട്ട് ചെയ്യണത്. ജുമാ ചുരുക്കം എല്ലാ പള്ളികളിലും അതിൻ്റെ സർക്കുലർ കൊടുത്തിട്ടുണ്ട്, ഒന്നേകാലിന് മുമ്പ് ജുമാ നടത്തണം. ജുമാക്ക് വോട്ടും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. ഞാൻ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് പോയി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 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 ഇലക്ഷൻ്റെ ഒരു ബൂത്തിലെ ഏജൻറ്റാണ്.
ഓ
ഞാൻ വന്ന എൻ്റെ എൻ്റെ ബൂത്തിൽ കംപ്ലീറ്റ് മുസ്ലിങ്ങളാണ്. പക്ഷേ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ആ
കാരണം എന്താ, എന്തായാലും ഇന്ത്യ ഈ ഗവൺമെൻറ് ഇവിടെ നിന്ന് ഇറക്കാൻ വേണ്ടി ഞങ്ങൾ ശക്തമായിട്ട് പോരാടും. അതിന് ആരെ വോട്ടും പാഴാവില്ല, എല്ലാ മുസൽമാൻ്റെ വോട്ടും ശക്തമായിട്ട് ചെയ്തിരിക്കും.
ജുമാ മുടക്കിക്കൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യുമെന്നാണോ?
അല്ല, ജുമാ മുടക്കില്ല, ജുമാ ജുമാ നമസ്കാരം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഇല്ല.
കാരണം എന്നുള്ള ആ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റിനകത്ത് ജുമാ ചുരുക്കാനുള്ള എല്ലാ പള്ളികളിലും ഇമാമന്മാരും അതിൽ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വെള്ളിയാഴ്ച ദിവസത്തെ ആസ്പദമാക്കി അല്ലെ തീരുമാനിച്ചത് എങ്ങനെ കാണുന്നുണ്ട്?
അത് ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഇതല്ലേ. കാരണം എന്നുള്ള ഈ രാജ്യത്തെ സവർണാധിപത്യം നടപ്പിലാക്കാൻ വേണ്ടി ഇപ്പം നരേന്ദ്രമോദി ഇപ്പം ടി വിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓരോ കാര്യം, ഹജ്ജ് ഹജ്ജ് കമ്മിറ്റിയെ കാര്യം, മറ്റുള്ള മുസൽമാൻ്റെ കാര്യം, മറ്റു പ്രകടന പത്രിക കാര്യങ്ങളൊക്കെ. ഇയാൾ ഏറ്റവും വലിയ സവർണാധിപത്യമാണ്. ഇയാളെ ഇവിടുന്ന് ഇറക്കാൻ വേണ്ടി നമ്മൾ മുസൽമാന്മാർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച് ഏത് ഏറ്റവും കൂടുതൽ ഇതായി അതിൽ കഠിനമായ വോട്ട് എല്ലാ മുസ്ലിങ്ങളും വോട്ട് ചെയ്യണം.
ജുമാ എന്തായാലും നടക്കും. അത് ഏതെന്തെല്ലാം പരിപാടി നടന്നാലും ശരി, ജുമാ നടക്കാനുള്ള നടക്കുക തന്നെ ചെയ്യും. ഇലക്ഷൻ ക്ലിയർ ആയിരിക്കും, എല്ലാവരും ചെയ്യുകയും ചെയ്യും.
ഈ വെള്ളിയാഴ്ച ദിവസം ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനെ എങ്ങനെ കാണുന്നുണ്ട്?
അത് ഒരു ശരിയായിട്ടുള്ള പ്രവണതയല്ല, അത് ശരിയായിട്ടുള്ള പ്രവണത അല്ല.
ആ
വെള്ളിയാഴ്ച അതവർ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
എന്നാലും രണ്ടിനെയും എങ്ങനെ കാണുന്നുണ്ട്? രണ്ടിനും ഒരേ ഒരേപോലെ ഇടപെടും.
എങ്ങനെ
ഇലക്ഷനെയും അതേപോലെ ജുമായെയും നിങ്ങൾ എങ്ങനെയായിരിക്കും, ഏതിനായിരിക്കും പ്രാധാന്യം കൊടുക്കും?
രണ്ടും രണ്ടും ക്ലിയർ ചെയ്ത് തന്നെ പോവും.
പോവും.
ഇലക്ഷനും വോട്ടും ചെയ്യും, ജുമായിലും പങ്കെടുക്കും.
ശരിയായ രീതിയല്ല.
ആ
മോഡി വിചാരിക്കുന്നത് വെള്ളിയാഴ്ച ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളൊക്കെ കുറയും, അപ്പം കയറി കയറി പോകാന്ന് പറഞ്ഞു. ഒരു കാര്യവും നടക്കില്ല. അയാൾ പരിപ്പൊന്നും ഇവിടെ വേവുകയും ചെയ്യില്ല. ആ അതേ നമുക്ക് പറയാനുള്ളത്.
ആ
വെള്ളിയാഴ്ച ഏറ്റവും മോശം ഒരു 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 രാഷ്ട്രീയക്കാരൻ ചെയ്യാത്താണ് ഈ പരിപാടി ചെയ്തത്. ആ
അപ്പൊ ഈ ഒരു വെള്ളിയാഴ്ച ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനെ പൂർണ്ണമായും അതിനെ വിയോജിക്കുന്നു.
വിയോജിക്കുകയാണ് വിയോജിക്കുകയാണ്. അത് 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 തീർച്ചയായും ചെയ്യും.
പക്ഷേ നമ്മൾ വോട്ട് ചെയ്യുകയും ചെയ്യും.
എല്ലാം പന്ത്രണ്ട് മണിക്കുമ്പോൾ എല്ലാ വോട്ടുകളും ചെയ്ത് തീരും. അവർ വിചാരിക്കും ഒന്നും ചെയ്യില്ല എന്ന്. എല്ലാ വോട്ടും ക്ലിയർ ആയിരിക്കും.
ഒന്ന് ഗോ- ഒന്ന് നോയി ഗോവിന്ദ, ആ ഗോവിന്ദ ഗോവിന്ദ.
സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജുമാ വലിയ വലിയ വിഷയമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത വോട്ടിൻ്റെ പരിപാടി. വോട്ട് വേണമെങ്കിൽ രാവിലെ ഇടാം, അല്ലെങ്കിൽ ജുമാ കഴിഞ്ഞിടാം. ഏകദേശം ഒരു ഒരു മണിക്കൂറിനകത്ത് ജുമാ കഴിയുമല്ലോ.
ആ
അതുകൊണ്ട് വിഷയമല്ല, വിഷയം വരുന്നല്ല.
ആ, ഈ വെള്ളിയാഴ്ച ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനെ എങ്ങനെ കാണുന്നുണ്ട്?
വെള്ളിയാഴ്ച മനഃപൂർവ്വം പ്രഖ്യാപിച്ചാലും മുസ്ലിമീങ്ങൾ അതിനെ മനഃപൂർവ്വം കാണുന്നില്ല. കാര്യം മുസ്ലിമീങ്ങളുടെ ജുമാ ജുമാ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അവർ വോട്ട് ചെയ്യും.
നമസ്കാരം പ്രാധാന്യമാണ്.
ആ
പക്ഷെ അവർ മറ്റെന്തെങ്കിലും കണ്ടിരിക്കാം. ഇങ്ങനെ ജുമാ നമസ്കാരം, ആ, വെള്ളിയാഴ്ച നമസ്കാരം ഇലക്ഷൻ വെച്ചാൽ നമ്മൾ വോട്ട് കുറയ്ക്കാമെന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമായിരിക്കാം. പക്ഷെ അതിനേക്കാളും ഇതാണ് നമുക്കുള്ളത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സമയം കുറച്ച് വ്യത്യാസത്തിൽ മാറ്റുക എല്ലാം ചെയ്യാം. അത് അവർക്ക് അറിഞ്ഞുകൂടാ. അവർ വിചാരിക്കുന്ന ഈ ജുമാ ദിവസം ഇലക്ഷൻ വെച്ച് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ് അവർ വിചാരം. അത് അത് അവരെ വ്യാമോഹമാണ്, വെറും ഒന്നും നടക്കില്ല. മനസ്സിലായില്ലേ?
അപ്പോൾ രണ്ടിനും ഒരേ പ്രാധാന്യം കൊടുത്ത് നമസ്കാരം നടക്കും, ഇലക്ഷൻ നടക്കും.
പിന്നല്ലാതെ നമ്മൾ നേരത്തെ പോയി ആയിട്ട് വോട്ട് ചെയ്തിട്ട് നമസ്കാരം നടത്തും.
ഉം.
മനസ്സിലായില്ലേ?
ആ, അപ്പോൾ ഈ ഈ ഇലക്ഷൻ ആ, വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചതിനെ എങ്ങനെ കാണുന്നുണ്ട്?
വെള്ളിയാഴ്ച പ്രഖ്യാപിക്കാൻ പാടില്ലാത്തതായിരുന്നു. നമ്മൾ ഒരു ആഴ്ചയോടെല്ലാം ഒരുമിച്ച് കൂടുന്ന ദിവസമാണല്ലോ.
ഉം.
അപ്പം പല ഉദ്യോഗസ്ഥന്മാരും ഇലക്ഷൻ ഡ്യൂട്ടിയിൽ കാണും.
ഉം.
പക്ഷെ അവർ അവർക്ക് പങ്കെടുക്കാൻ ചിലപ്പോൾ സാധിക്കാതെ വന്നേക്കാം.
ഉം.
പക്ഷെ അത് ശരിയല്ല, കാണിച്ചത് ശരിയല്ല.
ഇന്ത്യൻ ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ് എല- ഇലക്ഷനും വോട്ടും. മുസ്ലിമാൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ് ജുമായും അഞ്ച് നമസ്കാരവും. അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതിൻ്റെ ഇടയിൽ ഈ യോഗാനുസരിച്ചുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അതിന് രണ്ടാമത് പ്രാധാന്യം കൊടുക്കുന്നതുണ്ട്.
അപ്പോൾ ര- രണ്ടും ഒരേപോലെ കാണും.
രണ്ടും ഒരുപോലെ കാണും. രണ്ട് രണ്ടും ആവശ്യമാണ്. വേറെ ഇലക്ഷൻ്റെ എല്ലാ മുസ്ലിങ്ങളും ജുമ്മാണെന്ന് കണക്കാക്കി ഇറങ്ങാതെ ഇൻഷാല്ല എല്ലാ മുസ്ലിങ്ങളും വോട്ട് ചെയ്യും. ജുമാക്ക് ശേഷം വോട്ട് ചെയ്യുമോ അല്ലെങ്കിൽ ജുമാക്ക് മുമ്പേ വോട്ട് ചെയ്തിട്ട് ഇൻഷാല്ല പള്ളിയിൽ നിസ്കരിക്കാൻ വന്നതാണ് ഹയർ. നമ്മൾ വോട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ അവകാശം വേറെ ഒരുത്തൻ എടുത്തുകൊണ്ട് പോകും. നമുക്ക് യഥാർത്ഥത്തിൽ അവകാശം നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം നമ്മൾ മുസ്ലിങ്ങളാണെന്ന് വിചാരിച്ച് ഘോഷയാണെന്ന് വിചാരിച്ച് വീട്ടിൽ നോക്കില്ല. ഇൻഷാല്ല ഇറങ്ങി പ്രവർത്തിച്ച് നമ്മൾ ശക്തമായിട്ട് വോട്ട് ശക്ത ശക്തമായിട്ട് നമ്മൾ വോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്താൻ പറ്റും.
അവരുടെ അവകാശങ്ങൾ വോട്ട് ചെയ്യാൻ എല്ലാവരും
ഉം. ഈ ജുമാ ദിവസം തന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനെ എങ്ങനെ കാണുന്നുണ്ട്?
കുറിച്ച് പറയുകയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ന്യൂനപക്ഷത്തെ അവഗണിക്കുന്ന രീതിയിലാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്.
ആ
പരാതി കൊടുത്തിട്ട് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായങ്ങളും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഉം.
അപ്പോൾ ന്യൂനപക്ഷത്തിന്റെ വോട്ട് വേണ്ട എന്നുള്ള അഭിപ്രായമാണ് അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
ഇലക്ഷൻ കമ്മീഷൻ ഏകാധിപത്യമായ തീരുമാനങ്ങളായിട്ട് അതിനെ പ്രതിഷേധിച്ച് ലോകത്തുള്ള എല്ലാ ന്യൂനപക്ഷക്കാരും അതിശക്തമായി ഇതിനെ പ്രതികരിക്കും.
ഉം. ഓക്കെ.
കാര്യം ജുമാ നമസ്കാരം ഒരു വെള്ളിയാഴ്ച ദിവസം മാത്രം ഈ ഒരു ഇലക്ഷൻ കൊണ്ട് വയ്ക്കുക, വോട്ട് ചെയ്യുക. ഇവർ എന്തൊക്കെ ബി ജെ പി സർക്കാർ ഇവിടെ കാട്ടിക്കൂട്ടിയാലും ഞങ്ങൾ വോട്ട് ചെയ്യും, ചെയ്തിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് വന്നാലും ശരി, ഇതിന് നേരെ ഞങ്ങളും ബാധ്യസ്ഥരാണ്. കാര്യം അല്ലെങ്കിൽ മറ്റൊരു ദിവസം ഒരു വെച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇത് യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഈ വെള്ളിയാഴ്ച ദിവസം മാത്രം വെക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അപ്പം മുസ്ലിങ്ങൾ വോട്ട് തെറിപ്പിക്കാനും മുസ്ലിങ്ങളെ വോട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവണത ഇദ്ദേഹം ഇവിടെ കാണിക്കുന്നത്. ഇനി മോദി സർക്കാർ ഇവിടെ എന്തൊക്കെ ഇവിടെ കൊണ്ടുവന്നാലും ഏതൊക്കെ ലെവലിൽ ഇവിടെ കൊണ്ടുവന്നാലും ഞങ്ങൾ തീർത്തും ആ വെള്ളിയാഴ്ച ദിവസം എന്നൊരു ദിവസമുണ്ടെങ്കിൽ, ഇരുപത്താറാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഞങ്ങൾ കറക്റ്റ് നമസ്കരിക്കും, കറക്റ്റ് ഞങ്ങൾ പള്ളിയിൽ വരും, ഞങ്ങൾ വോട്ട് ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി എന്തൊക്കെ വന്നാലും ശരി.
വെള്ളിയാഴ്ച ജുമാ പ്രഖ്യാ ഇത് ഇലക്ഷൻ പ്രഖ്യാപിച്ചത് നമ്മൾ മുസ്ലിങ്ങൾ ഇരുപത്തഞ്ച് കോടി ജനം മുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യത്ത് മനഃപൂർവ്വമാണ് അവരത് അറിയിച്ചിരിക്കുന്നത്. കാരണം വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ഒഴിച്ച് ബാക്കി ഏത് ദിവസം വെച്ചാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഗവൺമെൻറ് അറിയിച്ച സ്ഥിതിക്ക് നമ്മൾ വെള്ളിയാഴ്ച വിശ്വാസത്തിൻ്റെ ഭാഗമായി ആരാധന കൃത്യമായിട്ട് നടത്തുകയും ചെയ്യും, വോട്ടവകാശം രേഖപ്പെടുത്തുകയും ചെയ്യും.
ഈ ഒരു വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനപ്രകാരം ഒരു ആരാധന, ആരുടെയെങ്കിലും ആരാധനാ ദിവസങ്ങളിൽ അങ്ങനെ ഇലക്ഷൻ വെക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ അതിനെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത് നടത്തുകയും ചെയ്തത്. ഇതിനൊരു വിശ്വാസി എന്ന നിലയ്ക്കും ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കും എങ്ങനെ കാണുന്നുണ്ട്?
വിശ്വാസം എന്നുള്ള നിലയ്ക്ക് നമ്മൾ വിശ്വാസത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതുകൊണ്ട് നമ്മൾ വോട്ടവകാശം രേഖപ്പെടുത്തുകയും ചെയ്യും, അതിൽ മാറ്റമില്ല. പക്ഷേ ജനങ്ങളുടെ അഭിപ്രായം കൂടെ മാനിച്ചായിരുന്നു തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഭരണകൂടം. ഭരണകൂടം ജനങ്ങൾക്കെതിരായിട്ടാണ് ഏത് ഭരണകൂടവും പ്രവർത്തിക്കുന്നത്.
അപ്പോൾ അത് അതുകൊണ്ട് തന്നെ എന്തായാലും ജുമായും നടക്കും, ഇലക്ഷൻ നടക്കും.
ആ അത് ഇപ്പം നമുക്ക് നിർവഹിച്ചല്ലേ പറ്റൂ. ഇപ്പോൾ ഇന്ത്യയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ വോട്ടവകാശം നമ്മുടെ മൗലികാവകാശമാണ്. അപ്പോൾ അത് നിർവഹിക്കുകയും ചെയ്യും. ആരാധന നമ്മളെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ആരാധന അതിൻ്റെ വഴിക്ക് നടക്കുകയും ചെയ്യും.
മുസ്ലിങ്ങളുടെ വോട്ട് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യമാണെന്ന് തോന്നുന്നു.
നിങ്ങളപ്പോൾ എങ്ങനെയാണ് പ്രിയോറിറ്റി ഇപ്പോൾ കൊടുക്കുക? ജുമാക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല.
അല്ല ഇല്ല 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 ജുമാക്കും പോകും, വോട്ടും ചെയ്യും, വോട്ടും ചെയ്യും.
ആ, ജുമാക്ക് പോവും, വോട്ട് ചെയ്യുകയും ചെയ്യും. അത് വെള്ളിയാഴ്ച ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനെ എങ്ങനെ കാണുന്നുണ്ട്?
വോട്ട് കുറയ്ക്കുക എന്ന ലക്ഷ്യമാണെന്ന് തോന്നുന്നു.
അപ്പോൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഓക്കെ.
മുസ്ലിം എന്ന നിലയ്ക്ക് ഞാൻ പിന്നെ വെള്ളിയാഴ്ചയോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ വോട്ട് ചെയ്യാൻ നമ്മളെ അവകാശമായതുകൊണ്ട് ഞാൻ ഇൻഷാ അള്ളാ ജുമാ നിസ്കരിച്ചതിന് ശേഷം വോട്ട് ചെയ്യാനുള്ള താല്പര്യമാണ്.
എങ്ങനെ ഈ ഒരു ഇലക്ഷൻ വെള്ളിയാഴ്ച വച്ചതുകൊണ്ട് സാധാരണ ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനപ്രകാരം അല്ല നിയമപ്രകാരം അങ്ങനെ ഒരു വോട്ട് അല്ലെങ്കിൽ ഒരു ആരാധന ദിവസം വയ്ക്കാൻ പാടില്ലെന്നാണ്.
ആ
ഇങ്ങനെ വച്ചതിന് പിന്നിലുള്ള ദുരുദ്ദേശം എന്തായിരിക്കും?
എൻ്റെ ദുരുദ്ദേശം നമ്മളെ മുസ്ലിമുകളെ തകർക്കാന്നുള്ള ഒരു ചിന്താഗതിയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ മുസ്ലിങ്ങളെ വോട്ട് കുറക്കാനുള്ള ഇതാണ് അവർ ചിന്തിക്കുന്നത്.
പക്ഷെ നമ്മൾ വോട്ട് ചെയ്യുക തന്നെ ചെയ്യും.
അതെ, ഇൻഷാ അള്ളാ.
ഓക്കെ.
ഈ ഇലക്ഷൻ ഈ വെള്ളിയാഴ്ച ദിവസം വെച്ചത് എന്തായാലും ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു ചതി പ്രയോഗം തന്നെയാണ്. ഈ വെള്ളിയാഴ്ച ദിവസം ഇൻഷാ അല്ലാ ഞങ്ങൾ എല്ലാവരും വോട്ട് ചെയ്യുക തന്നെ ചെയ്യും. വോട്ടിൽ നിന്ന് ഒരു കാലവും പിന്മാറില്ല. വോട്ട് തീർച്ചയായിട്ടും ചെയ്യുക തന്നെ ചെയ്യും.
ഈ ഒരു വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചതിന് കാരണം നിയമവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ വെള്ളിയാഴ്ച, കാരണം ഒരു ആരാധന ദിവസമാണ്, അന്നത്തെ ദിവസമാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചതും. ഇതിനെങ്ങനെ കാണുന്നുണ്ട്? എന്തായിരിക്കും അവരുടെ ഉദ്ദേശം?
അത് ഫാസിസ്റ്റ് ഗവൺമെൻറ് ചതിയാണ്. അത് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ഫാസിസ്റ്റ് ഗവൺമെൻറ് വലിയൊരു ചതിയാണത്. തീർച്ചയായിട്ടും ഞങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നമസ്കരിക്കാൻ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ മതി. ആ ഒരു മണിക്കൂർ വിട്ടിട്ട് ബാക്കി പത്ത് മണിക്കൂറിൽ കൂടുതലുണ്ട്. ആ മണിക്കൂർ ഞങ്ങൾ തീർച്ചയായിട്ടും വോട്ട് ചെയ്യാൻ ഉപയോഗിക്കും. ഞങ്ങൾ വോട്ട് എല്ലാവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും.
അന്നത്തെ ദിവസം പ്രഖ്യാപിച്ചത് അത്ര ശരിയല്ല.
ആ
എന്നിരുന്നാലും ഇപ്പോൾ എല്ലാ പള്ളികളിലും അന്നത്തെ ദിവസം മുൻനിർത്തി നേരത്തെ നിസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ
എല്ലാ സ്ഥലത്തും പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആ
പന്ത്രണ്ടേ മുക്കാൽ മുതൽ ഒരു മണി വരെയും ഒന്ന് മുതൽ ഒന്നേകാൽ വരെയും എല്ലാ എല്ലാ പള്ളികളിലും അങ്ങനെ ആക്കിയിട്ടുണ്ട്.
ആ അപ്പോൾ
അതൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ആക്കിയിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും.
ആ അപ്പോൾ ഞാൻ വോട്ട് ചെയ്യുകയും ചെയ്യും, ജുമാ നിസ്കരിക്കുകയും ചെയ്യും.
ചെയ്യുകയും ചെയ്യാം, വോട്ട് ചെയ്യുകയും ചെയ്യാം, ജുമാ നിസ്കരിക്കുകയും ചെയ്യാം.
ഇലക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം ജുമാക്കാണ് ഇലക്ഷൻ വെച്ചത്.
ഉം.
അത് തീർത്തും അന്യായമായിട്ടുള്ള കാര്യമാണ്. കാരണം ജുമാക്ക് എല്ലാ മുസ്ലിങ്ങൾക്കും ജുമാ അത് ജുമാ സമയത്ത് ഇവിടെ പള്ളിയിൽ എല്ലാവർക്കും വരണം.
ഉം.
പക്ഷേ ഇങ്ങനെ ഒരു നിയമം വെച്ചതിൽ ഭൂരിപക്ഷം വോട്ട് കുറയാൻ വേണ്ടിയാണ്, മുസ്ലിങ്ങളെ വോട്ട് അവർ കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു ഇത് വെച്ചത്.
ഉം.
ഇത് തീർത്തും അന്യായമായിട്ടുള്ള ഒരു ന്യായമാണ്. ഇത് ഇതെല്ലാം നമ്മൾ കാ കാറ്റി പറത്തി കളയേണ്ട ഒരു സംഭവമാണ്.
ഉം.
എന്നാലും നമ്മളെ ഇവിടുത്തെ പള്ളിയിലെ സർക്കുലർ ഇപ്പം മാറ്റി ജുമാ സമയത്ത് നേരത്തെ വരണമെന്നും വോട്ട് ചെയ്യാനും പറ്റും. അതുകൊണ്ട് നമ്മൾ രണ്ട് ജുമായും അറ്റൻഡ് ചെയ്യും, വോട്ട് വോട്ടും ഇലക്ഷനും നടക്കുകയും ചെയ്യും.
ഉം. അപ്പൊ ഇതാണ് ഇസ്ലാമിക വിശ്വാസികൾക്ക് പറയാനുള്ളത്. അഥവാ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ച് ഇന്ത്യൻ നിയമം അനുസരിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനപ്രകാരം അവരുടെ റൂൾ അനുസരിച്ച് ഒരു ആരാധനാ ദിവസം ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇസ്ലാമിക വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ആരാധന നിർവഹിക്കുന്ന സമയമാണ് വെള്ളിയാഴ്ച ദിവസം, പ്രത്യേകിച്ച് ജുമാ ദിവസം. ഈ ദിവസമാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. കേരളത്തിൽ മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളും ഇപ്പൊ കഴിഞ്ഞിടത്തും ആ ഇതേ ഒരു പ്രശ്നമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ അധികം വിശ്വാസികളും അഥവാ ഇസ്ലാമിക വിശ്വാസികൾ വോട്ട് ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഇന്നത്തെ തീരുമാനം. അഥവാ ജുമാ ദിവസങ്ങളിൽ ജുമാ പ്രാർത്ഥന നേരത്തെയാക്കുകയും സമയം ചുരുക്കിക്കൊണ്ട് തന്നെ പെട്ടെന്ന് നിർവഹിക്കുകയും ചെയ്യും. അതിനുശേഷം തങ്ങളുടെ പൗരാവകാശം, ആ മൗലികാവകാശപ്പെട്ട ഈ ഒരു വോട്ട് അവർ ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ ഐക്യം ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും മതമുള്ളവരും ഇല്ലാത്തവരും തോളോട് തോൾ ചേർന്ന് നിന്ന് ജീവിച്ച ഒരു സമുദായമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും വിശ്വാസ സമൂഹം എന്ന നിലയ്ക്ക് മുസ്ലിങ്ങളും മുൻപന്തിയിലുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തന്നെ വോട്ട് പൗരാവകാശമാണ്, ഇന്ത്യയുടെ യശസ് ഉയർത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇലക്ഷൻ ഭരണം അതില്ലായ്മ ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നയിക്കാൻ ഒരിക്കലും പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ നല്ല രീതിയിൽ തന്നെ കാണുമെന്ന് തന്നെയാണ് നമുക്കിപ്പോഴും അറിയാൻ സാധിച്ചത്. എന്നാലും ഇലക്ഷൻ നമുക്ക് കാത്തിരുന്ന് കാണാം. ഫാസിസം തകരട്ടെ, മതേതരത്വം പുലരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും പുതിയ ന്യൂസുമായി കാണാം. തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.